മോഹൻലാൽ വയനാട്ടിൽ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം ആർമി ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം ആർമി ഡ്രസ്സിൽ തന്നെയാണ്, ആർമി ക്യാമ്പിലേക്കാണ് അദ്ദേഹം വന്ന പാടെ പോയത്. ചൂരൽമലയിലേക്ക് നേരിട്ട് പോകുമെന്നായിരുന്നു ഇതുവരെയുള്ള ധാരണ. എന്നാൽ മോഹൻലാൽ നേരെ ആർമി ക്യാമ്പിലാണ് പോയത്. ക്യാമ്പിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മോഹൻലാലുണ്ട്. അല്പനിമിഷങ്ങൾക്കകം അദ്ദേഹം കുറച്ച് സമയം കഴിയുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് വന്ന് വിവിധ അത്യാഹിത പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തീരുമാനിച്ചതിൽ നിന്ന് മാറി അദ്ദേഹം, കാരണം അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനൻറ്റ് കേണലാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആർമി ക്യാമ്പിലേക്ക് തന്നെയാണ് നേരിട്ട് പോയത്. നമ്മൾ കണക്ക് കൂട്ടിയിരുന്ന പോലെ അല്ലെങ്കിൽ നേരിട്ട് മനസ്സിലാക്കിയിരുന്ന പോലെയോ അദ്ദേഹം ചൂരൽമല നേരിട്ട് സന്ദർശിച്ചില്ല. കാരണം എനിക്ക് തോന്നുന്നത് ആർമിയിൽ നിന്ന് വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷമായിരിക്കും അദ്ദേഹം ഇങ്ങോട്ടേക്ക് പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ക്യാമ്പിൻ്റെ പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ തടിച്ചു കൂടിയിട്ടുണ്ട് മോഹൻലാലിനെ കാണുന്നത്. അതിനിടയിൽ യൂട്യൂബിലൊക്കെ ചില പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, മോഹൻലാൽ എന്തിനാണ് വയനാട്ടിൽ പോകുന്നത്? അദ്ദേഹം നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റനൻറ്റ് കേണലാണ്. മാത്രമല്ല നമ്മുടെ മനുഷ്യരുടെ ദുഃഖാവസ്ഥയിലൊക്കെ തന്നെ അദ്ദേഹത്തിന് അതുമായിട്ട് സംവദിക്കാനും അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനും ഒക്കെ ഉള്ള ധാർമ്മിക ഉത്തരവാദിത്തമുള്ളൊരു നടനാണ്. അദ്ദേഹം അഭിനയിച്ചു പോയി എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഇതിലൊന്നും ഇടപെടാൻ പാടില്ല എന്ന് നമ്മൾ പറയാൻ പാടില്ലല്ലോ. കാരണം നമ്മുടെ ആളുകൾക്ക് എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്ത മണ്ണിൽ മോഹൻലാൽ വരണം എന്നുള്ളത് ഒരുപാട് ആശ്വാസകരമാകും മറ്റുള്ളവർക്ക്. അതേസമയം അത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കാനും പാടില്ല.
എസ്കെ മോഹൻലാൽ ഒരു സെലിബ്രിറ്റി എന്ന നിലയ്ക്ക് അല്ലെന്ന് തോന്നുന്നു അങ്ങോട്ടുള്ള വരും. അദ്ദേഹം ആർമി യൂണിഫോമിൽ തന്നെ വരുമ്പോൾ, അതെ ആർമി യൂണിഫോമിൽ തന്നെ വരുമ്പോൾ ആ സന്ദേശം കൊടുക്കുന്നത് സൈനികൻ എന്ന നിലയ്ക്ക് തന്നെയാണ്, സൈനികർക്ക് പിന്തുണ അറിയിക്കാൻ വരവ് എന്നതായിരിക്കണം.
ഒരു സൈനികൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അങ്ങനെ, കാരണം
എന്തായാലും മോഹൻലാൽ ഈ ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് നമ്മൾ കണ്ടതാണ് മോഹൻലാൽ സൈനിക വേഷത്തിലെത്തുന്ന ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടെ കാണിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു പ്രേക്ഷകർക്ക്. ഇനി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ഈ പറയുന്ന മേഖലയിലേക്കൊക്കെ പോകുമെന്നറിയില്ല. ഇതൊക്കെ പറയുമ്പോഴും സൈനികനായിട്ടാണ് എത്തുന്നത് എന്നൊക്കെ പറയുമ്പോൾ പോലും മോഹൻലാൽ അവിടെ എത്തുന്നത് ഏതെങ്കിലും തരത്തിൽ രക്ഷാദൗത്യത്തിന് ഭംഗമുണ്ടാക്കാതിരിക്കാൻ നോക്കാൻ പോലീസിന് ഉത്തരവാദിത്തമാണ്, അതവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ആ പ്രേക്ഷകർ കാണുന്നത് അതാണ്. സൈനിക വേഷത്തിൽ ടെറിട്ടോറിയൽ ആർമി ലെഫ്റ്റനന്റ് കേണൽ ആണ് മോഹൻലാൽ. അപ്പോൾ ആ പദവി കൂടി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈനികർക്കൊപ്പമാണ്, സൈനികർക്കൊപ്പം സൈനിക ക്യാമ്പിലേക്കാണ് മോഹൻലാൽ ആദ്യം എത്തിയത്. അതിനുശേഷമൊക്കെ മറ്റ് ക്യാമ്പുകളിലേക്ക്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ മോഹൻലാൽ പോകും എന്നാണ് കരുതേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ VIP സന്ദർശനങ്ങൾ, VVIP സന്ദർശനങ്ങളൊക്കെ ഒരു പരിധിവരെ നല്ലതാണ് എന്ന് പറയുമ്പോൾ പോലും ഈ രക്ഷാദൗത്യത്തെ ഏതെങ്കിലും തരത്തിൽ അത് ബാധിച്ചുകൂടാ. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനും രാഹുൽ ഗാന്ധിയും ഒക്കെ വന്നപ്പോൾ പോലും ഏതെങ്കിലും തരത്തിൽ രക്ഷാദൗത്യത്തെ ബാധിക്കാതിരിക്കാൻ അവിടുത്തെ സന്നാഹങ്ങൾക്ക്, സജ്ജീകരണങ്ങൾക്ക് നന്നായി തന്നെ കഴിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയൊക്കെ വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ഈ മേഖലയിലൊക്കെ വന്നവരാണ്. അപ്പോൾ പോലും ഈ പറഞ്ഞ സുരക്ഷാ സംവിധാനങ്ങൾക്കൊക്കെ ഇടയിലും ഏതെങ്കിലും തരത്തിൽ ആ രക്ഷാദൗത്യത്തെ അത് ബാധിച്ചിരുന്നില്ല. ഇനിയും അങ്ങനെ തന്നെ മോഹൻലാലും ആരൊക്കെ വന്നാലും അവിടെ അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകട്ടെ. അത് അവർ വന്ന് അവരുടെ കൺസേൺ അറിയിച്ച് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകി മടങ്ങട്ടെ. അപ്പോൾ എന്തായാലും അത് ആ ദൗത്യ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടില്ല ഇതുവരെ. ഇനിയും അങ്ങനെ തന്നെ ആവണം.
അല്ല, അതിൽ അദ്ദേഹത്തിന് ഇത് അറിയാവുന്നുണ്ട്. ഇപ്പം അദ്ദേഹത്തെ പോലെ സെലിബ്രിറ്റി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അതിന് മുൻകൂട്ടി അറിയാം. അതുകൊണ്ട് അദ്ദേഹം തന്നെ അതിനകത്തൊരു നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തും. മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ സുരക്ഷാ ജോലികൾ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ നല്ല കാര്യമാണ് ചെയ്യുന്നത്. കാര്യം എത്രയോ സെലിബ്രിറ്റികൾ അവിടെ വന്നുപോയി.
അതെ അതെ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ ഭംഗി. മാത്രമല്ല വരുന്നവരും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വരുമ്പോൾ പോലും അധിക സെക്യൂരിറ്റി ഒന്നും അരുത് എന്ന് കണിശമായ ഭാഷയിൽ പറഞ്ഞാണ് രാഹുലൊക്കെ അങ്ങോട്ടേക്ക്. ഇപ്പോൾ അദ്ദേഹം സെഡ് കാറ്റഗറി സെക്യൂരിറ്റി എന്നൊക്കെ പറയുമ്പോൾ വലിയ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ് സാധാരണ. ഇപ്പോൾ സെഡ് ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാവുന്നതും ഒഴിവാക്കി വേണം, വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അങ്ങോട്ടേക്ക് എത്തിയത്.
ആ ഫ്രെയിമൊന്ന് വൈഡായി കൊടുക്കാമോ?
അതിന് രാഹുൽ ഗാന്ധി പ്രിയങ്കയും വന്നു, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അങ്ങോട്ടേക്ക് എത്തി. മാത്രമല്ല അവരൊക്കെ അങ്ങോട്ടേക്ക് എത്തേണ്ടവരുമാണ്, അവർ നാടിൻ്റെ നേതാക്കളാണ്. നാടിൻ്റെ നേതാക്കൾ അങ്ങോട്ടേക്ക് എത്തി ഞങ്ങൾ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്ന സന്ദേശം നൽകൽ അതിപ്രധാനമാണ്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ Mohanlal, ലഫ്റ്റനന്റ് കേണൽ, ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ നടൻ മോഹൻലാൽ അങ്ങോട്ടേക്ക് എത്തുന്നത്. അദ്ദേഹം ആർമി യൂണിഫോമിൽ ആർമി ക്യാമ്പിലേക്കാണ് ആദ്യം വന്നത്. അതിനുശേഷം ഇനി ദുരിതാശ്വാസ ക്യാമ്പ്, ആ ക്യാമ്പിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ
മോഹൻലാൽ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മേപ്പാടി സൈനിക ക്യാമ്പിലാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. വയനാട്ടിലെ ജനങ്ങൾ മുഴുവൻ വലിയ ദുരിതത്തിലായതിൻ്റെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ മോഹൻലാൽ സൈനിക വേഷത്തിൽ തന്നെ അവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണലാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു സൈനികൻ്റെ മാനസികാവസ്ഥയിലാണ്, തികച്ചും സൈനികനായി തന്നെയാണ് അദ്ദേഹം ഈ നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കാൻ പോകുന്നത്. കൂടുതൽ ദുരന്തങ്ങൾ പെയ്തിറങ്ങിയ പ്രദേശങ്ങളൊക്കെ അദ്ദേഹം സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അദ്ദേഹത്തോട് വിശദാംശങ്ങൾ നൽകുകയാണ് മറ്റുള്ള സൈനികർ. ഏതൊക്കെ മേഖലയാണ് ദുരന്തബാധിത പ്രദേശങ്ങളെന്ന് അദ്ദേഹം ചോദിച്ചറിയുകയാണ്. മേപ്പാടി സൈനിക ക്യാമ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ, ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണലായ മോഹൻലാൽ ഈ രാവിലെ തന്നെ അദ്ദേഹം എത്തിയിരിക്കുന്നു. അദ്ദേഹം ഇന്നലെ തന്നെ കോഴിക്കോട് എത്തിയിട്ടാണ് ഇന്ന് അദ്ദേഹം വയനാടിൻ്റെ മണ്ണിലേക്ക് കടന്നിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കുറേയധികം ആളുകൾക്ക് ആശ്വാസമാകട്ടെ. മാത്രമല്ല, സൈന്യത്തിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഒരു മോറൽ ബൂസ്റ്റായി ഇത് മാറുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആഷ്മി,
ഉറപ്പായും സൈനികർ ഈ മേഖലയിൽ സൈനികർ മാത്രമല്ല എല്ലാവരും, എല്ലാ വിഭാഗം ആളുകൾ, വിവിധ സേനാ വിഭാഗങ്ങൾ, NDRF ആവട്ടെ.
We are going to the affected areas. So I'll come back and I'll give.
So will you be giving a press conference at the Bailey Bridge?
Bridge.
Okay.
Somewhere next to the bridge, not the bridge.
Okay.
Thank you.
Thank you.
Manish Murthy തത്സമയം ചേരുന്നു. മനീഷ് മൂർത്തി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഇവിടെ എത്തി ആളുകളോട്, അതായത് ആർമിയുടെ ഉദ്യോഗസ്ഥരോടൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ നിന്നും അദ്ദേഹം മടങ്ങുകയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ മേപ്പാടി മൗണ്ട് താബോർ സ്കൂളിലുള്ള ക്യാമ്പിൽ നിന്നും മോഹൻലാൽ ഇവിടെ എത്തി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം ഇവിടെ നിന്ന് മടങ്ങുകയാണ്. ഇനിയിപ്പോൾ ചൂരൽമലയിലേക്കാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. രാവിലെ, അതായത് രാവിലെ ക്യാമ്പിലേക്ക് എത്തുമെന്ന് തന്നെ, ആർമി ക്യാമ്പിലേക്ക് എത്തുമെന്ന് തന്നെയായിരുന്നു അറിയിച്ചിരുന്നത്. ഇവിടേക്ക് എത്തി ഇപ്പോൾ ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. ഇനി നേരെ അവിടേക്കായിരിക്കും, അതായത് ചൂരൽമല പുഞ്ചിരിമട്ടത്തേക്കായിരിക്കും നേരിട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഹാഷ്മി, SK.
Okay, എന്തായാലും മോഹൻലാൽ വയനാട്ടിലെത്തുമെന്ന് അറിയിച്ചതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ വയനാട്ടിലെത്തിയിരിക്കുന്നു. അദ്ദേഹം ആദ്യം ആർമി ക്യാമ്പ് സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം ഇനി മറ്റുള്ള അത്യാഹിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ് നമുക്കുള്ളത്. ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റനൻറ്റ് കേണലായി തന്നെയാണ് മോഹൻലാൽ ആർമി ക്യാമ്പിലേക്ക് കടന്നു ചെന്നത്. ഒരു സൈനികൻ്റെ മാനസികാവസ്ഥയും സൈനികൻ്റെ ആത്മാർത്ഥതയും സൈനികൻ്റെ കമ്മിറ്റ്മെൻറ്റും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാകും. തീർച്ചയായിട്ടും പട്ടാളത്തോടൊക്കെ തന്നെ വലിയ ആദരവുള്ള ഒരു നടനായി ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ലെഫ്റ്റനൻറ്റ് കേണലായി മാറിയത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ വലിയൊരു ആദരവ് നമ്മുടെ മിലിറ്ററി നൽകിയതാണത്. അപ്പോൾ ലെഫ്റ്റനൻറ്റ് കേണൽ എന്ന നിലയിൽ അദ്ദേഹം ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാറുണ്ട്. ഇത് ആദ്യ സംഭവമൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അദ്ദേഹം ഇപ്പോൾ വയനാട്ടിലെ ജനങ്ങൾക്കുണ്ടായ ദുഃഖത്തിൽ പങ്കുചേരാനും അവർക്ക് ആശ്വാസം എത്തിക്കുവാനും വേണ്ടിയാണ് അദ്ദേഹം ഒരു സൈനികൻ്റെ മാനസികാവസ്ഥയിൽ സൈനിക വേഷത്തിൽ അദ്ദേഹം വയനാട്ടിലെത്തിയിരിക്കുന്നത്. ആദ്യം ഈ മറ്റുള്ള സൈനികരും ഒക്കെ തന്നെ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ വിശദമാക്കി ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തിയും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം ചൂരൽമല പോലെ ഏറ്റവും ഈ പ്രകൃതി താണ്ഡവമാടിയ പ്രദേശങ്ങളിലേക്കൊക്കെ അദ്ദേഹം സന്ദർശിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സന്ദർശനം രക്ഷാ പ്രവർത്തകർക്ക് പ്രശ്നമാകില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. പലരും കരുതുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ അലോസരമുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ വയ്യ. കാരണം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്നലെ സന്ദർശിച്ചപ്പോഴും വളരെ നല്ല ക്രമീകരണങ്ങളാണ് പോലീസും രക്ഷാസേനയും ചെയ്തിരുന്നത്. അതുകൊണ്ട് സുരക്ഷാ പ്രവർത്തനങ്ങളെ അലോസരപ്പെടുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ദുരിതം പെയ്തിറങ്ങിയ മേഖലകളിലേക്ക് ആളുകളെ നേരിട്ട് കണ്ട് അവർക്ക് ആശ്വാസം എത്തിക്കാൻ കൂടിയാണ് മോഹൻലാലിൻ്റെ വരവ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വിശദമായിട്ട് പിന്നീട് സംസാരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.